என்ன மீன் இருக்கு?
அயில இருக்கு, செம்பல் இருக்கு, எல்லாமே பாருங்க சேட்டா.
கடல் மீன்.
கடல் மீன் தான், ஒன்லி கடல் மீன் தான்.
മീൻ എന്നാ റേറ്റ് എങ്ങനെ?
ചേട്ടാ, അയില ഉണ്ട്, ചെമ്പല്ലി ഉണ്ട്, അമർ ഫിഷ് ഉണ്ട്.
ചെമ്പല്ലി, ചെമ്പല്ലി എന്നാ റേറ്റ്?
ചെമ്പല്ലി 120 രൂപ.
120?
ആ, ഒരെണ്ണം.
என்ன ചെമ്പല്ലി എങ്ക സൈസ്? என்ன സൈസ്? ചിന്ന സൈസാണ്.
120 രൂപയ്ക്ക് ഇത് കാണാതാനെ.
അമോർ, അമോർ എങ്ക இருக்கு?
ഇത് അമർ.
ഓ, അമോർ, ചിന്ന അമോർ.
ഇത് ശരി, അത് ഒറ്റപ്പാറ. ആ.
എന്നാ മീനാ അത്?
அது செம்பல்லி.
ചെമ്പല്ലി എന്നാ റേറ്റ്?
இது வலுது 200 ரூபா, இது 100 ரூபா, இது 100 ரூபா,
അത് എന്നാ
ഒരെണ്ണം 100 രൂപയാ?
இது 70.
വലുത്? എന്നാ വലുത്?
அது 200 ரூபான்னு சொல்கிறேண்ணே.
അത് 200-ആ?
ഇതാ വലുത്.
ம்.
ഇതെത്ര? 100-ആ?
அது 100.
അല്ലാ, അത് 150 തരുമോ?
അത് എടുത്ത് ഫ്രൈ ആയി, 150 ഫ്രൈ ആയി. ഏഴ്.
അത് ഇതും ഒരു വലുതൂടെ എടുത്തോ.
അത് എല്ലാം ചെമ്പല്ലി അല്ലല്ലോ അത്, ഇതൊക്കെ അയല. ചെമ്പല്ലി എത്ര പൈസ ഇருக்கு ചെമ്പല്ലി?
இந்த இருக்குது, இது ஒன்று 100 ரூபா, மூணு எண்ணம் இருக்குது.
ചെമ്പല്ലി, ചെമ്പല്ലി എവിടെ? ചെമ്പല്ലി, ചെമ്പല്ലി.
மூணு இருக்குது.
അയല വേണ്ട, അയല വേണ്ട.
അയില വേണ്ട, ചെമ്പല്ലി.
ചെമ്പല്ലി, ചെമ്പല്ലി പീസ് എടുക്ക്.
ம், இது 100 ரூபா.
ചെമ്പല്ലി എടു, ചെമ്പല്ലി, ചെമ്പല്ലി.
அதான்.
ആ.
ஆ.
അത് അങ്ക വലിയ പീസ് ഇട്, വലിയ പീസ്.
ആകെ വലുത് ഒന്നേ ഉള്ളൂ, നമുക്ക് വേണമെങ്കിൽ അപ്പുറത്തുണ്ട്.
വലിയ പീസ് ചെമ്പല്ലി തന്നെ.
இந்த எல்லாம்.
വലുതുണ്ട്, വലുതുണ്ട്, ചെറിയതുണ്ട്, ഏത് വേണം നിങ്ങൾക്ക്?
വലുത് തന്നെ റേറ്റ്?
വലുത് 180 റുപ്യ വരും.
ആ, അപ്പൊ അപ്പുറത്ത് അപ്പുറത്ത്.
അപ്പൊ 150 കൊടുക്കും.
ഒരു പീസ് വേണം, വലിയ ചെമ്പല്ലി.
ഒരു പീസ് தான் 150 കൊടുക്കും ഫൈനലായി.
വേറെ ചിന്ന പീസ്.
അപ്പൊ ചിന്നത് ഇത് അയിലെടുത്ത് 50 രൂപ.
അയല, അയല വേണ്ട, അയല വേണ്ട.
അപ്പൊ ഈ ചെറിയത് എടുക്കാ.
ഓ, ആ ചിന്ന.
അപ്പൊ പിന്നെ ചെമ്പല്ലി വേണമെങ്കിൽ ചോദിക്കും.
മൂന്ന് ചെമ്പല്ലി.
ம்.
ഒന്ന് വലുത്.
மூணு நாலு எண்ணம் இருக்கு.
ഒന്ന് വലുത്.
ம்.
ഇത് ചെമ്പല്ലിയാണ്, ഇത് ചെമ്പല്ലി.
ஆமாம், எல்லாம் அதுதான்.
അത് ചെമ്പല്ലി അല്ലേ അത്?
இது கொஞ்சம் பெருசுனால அப்படி விரிஞ்சிருக்கும்.
ഇത് ഇത് ഇത്.
எப்பா, எல்லாம் அப்படிதான் ஐயா, என்னை பார்த்தா தெரியலையா?
എത്ര? നാല് ചെമ്പല്ലി എത്ര രൂപ?
ஆ, நாலும் 450 ரூபா கொடுங்க. இது 150 ரூபா கேட்டீங்க, இது 100 ரூபா.
450. അത് 150 ചിന്ന ഇതാണോ പെരിയ ചെമ്പല്ലി? പെരിയ ചെമ്പല്ലി കണ്ടിട്ടില്ലേ?
എടുക്ക്, എടുക്ക്, എടുക്ക്.
ഏ നാല്,
350 എടുക്ക്.
ஏ சரி, எத்தனை இடம்?
നാല് നാല് നാല്, നാലെണ്ണം 350 രൂപ.
என்ன தண்ணே?
നാലെണ്ണം എടു.
எதுக்கு?
നാലെണ്ണം.
அதுக்கு 350 ரூபாயா?
ആ.
450 ரூபா கொடுங்க.
അയ്യോ, ഇല്ല ഇല്ല, അത്രയൊന്നുമില്ല.
ആ, ഇത് നോക്ക, ഇത് മൂന്ന് ചിന്ന ചെമ്പല്ലി മൂന്ന്.
மூணு 50 ரூபாயா ஒன்று?
ഇട്.
என்னப்பா, மீனே விலை இங்க.
400 രൂപ, 400 രൂപ.
எதுக்கு 400 ரூபா?
400 രൂപ.
அப்ப அது 100 ரூபாயா?
ഇത്.
അത് നാലെണ്ണം 400.
50 ரூபா கூட குடியா, நான் தின்றதுல
അത് 100
ആ, ഇല്ല ഇല്ല ഇല്ല,
പറയുന്നു.
400 രൂപ.
450 ரூபா கொடு.
ആ, 450 അല്ല, 400, 400.
தம்பி, அப்படி ஒன்றும் சொல்லாத. 450 ரூபா கொடு.
450 രൂപ, 400.
கொடு போ. 450 ரூபா.
450 അല്ല, 400.
அது நான் விற்கவே வேண்டாமே.
അല്ലേ?
ஏ ஏ ஆ.
ഇതാണ്ട, ഇതാണ് ഇവിടുത്തെ ഒരു ശരിക്കും നൈറ്റ് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. കണ്ട, ഈ ഒരു തട്ടുകടയിൽ വന്ന് മീൻ ഫ്രഷായിട്ട് പൊരിച്ച് തിന്നുന്ന ഒരു സെറ്റപ്പാണ് ഇവിടെ എന്ന് പറയുന്നത്. തിരക്കുണ്ട് ഇവിടുത്തെ. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് ഫ്രഷായിട്ട് അപ്പോഴേ നമ്മൾ കാണിച്ചെടുക്കുന്ന മീനെന്ന് പറയുന്നത് അവരെപ്പോഴും തന്നെ നമുക്ക് പൊരിച്ച് തരും. റേറ്റ് എന്ന് പറഞ്ഞാൽ ബാർഗൈനിങ് ആണ്. അവർ ഭയങ്കര റേറ്റൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മളതൊന്നും നോക്കണ്ട. 500 രൂപ ചോദിക്കണമെങ്കിൽ നേർ പകുതി 250 പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 300 രൂപയ്ക്ക് എല്ലാം സെറ്റിലാക്കി തരും. അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. കണ്ടോ, നമ്മൾ ഫിഷൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വേണ്ട, അപ്പോഴേ തന്നെ ക്ലീൻ ചെയ്തിട്ടാണ് അവരെല്ലാം നമ്മൾ മസാലയൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്ത് തരുന്നത്.
அண்ணா, 450 ரூபா தரணும் மீன்.
കണ്ടോ, ചെമ്പല്ലി ഫിഷാണ് ഓർഡർ ചെയ്തത്. കണ്ടോ, നല്ല അടിപൊളി ഐറ്റം. നമുക്കൊന്നും ഇവിടെ വീട്ടിൽ ഇത്രയും നല്ല ഫ്രഷ് സാധനമൊന്നും കിട്ടത്തില്ല. എന്ത് ടേസ്റ്റാണെന്നറിയോ കഴിക്കാൻ. അതുപോലെ മീനിൻ്റെ ഫ്രഷ്നെസ് കണ്ടോ, ആ കളർ കാണുമ്പോഴേ അറിയാം എത്ര ഫ്രഷാണെന്ന്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് മീനെ കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്നായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ നിൽക്കുന്നത് kanyakumariയിൽ തന്നെ ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ മുന്നിലാണ്. അവിടെ നിന്നുള്ള രാത്രി കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല ഒരു സൈലൻ്റ് ആയിട്ടുള്ള അന്തരീക്ഷമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വന്നത് ഫെറി സർവീസിൻ്റെ എൻട്രൻസ് പോയിന്റിലേക്കാണ്. അപ്പോൾ ഇവിടെ രാവിലെ ഏകദേശം ഒരു 6 മണി മുതൽ തന്നെ വലിയ തിരക്കനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. ക്യൂ നിൽക്കാതെ ബോട്ടിൽ കയറാനുള്ള മാർഗവും അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നമുക്കിനി kanyakumariയിലെ കൂടുതൽ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.